മലപ്പുറത്ത് കുടുംബകോടതി പരിസരത്ത് ഭർത്തൃമാതാവിനെ മരുമകൻ വെട്ടി പരിക്കേൽപ്പിച്ചു. അരീക്കോട് കാവനൂർ സ്വദേശിനി ശാന്തയെ ഗുരുതര പരിക്കുകളോടെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. ശാന്തയുടെ മകളുടെ ഭർത്താവ് വണ്ടൂർ സ്വദേശി ബൈജു മോനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇന്നുച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവം. ശാന്തയുടെ മകൾ ദിൽഷ ബൈജുമോനിൽ നിന്നും ബന്ധം വേർപെടുത്തണമെന്നാവശ്യപ്പെട്ട് മലപ്പുറം കുടുംബ കോടതിയെ സമീപിച്ചിരുന്നു. ഇരുവരെയും കൗൺസിലിംഗിനയച്ച കോടതി കേസ് അടുത്ത മാസത്തേക്ക് മാറ്റി. എന്നാൽ കോടതി മുറിയിൽ നിന്നും പുറത്തിറങ്ങിയ ബൈജു ഓട്ടോറിക്ഷ കൊണ്ട് ദിൽഷയെ ഇടിച്ചു വീഴ്ത്തി. പിടിച്ചു മാറ്റാൻ വന്ന ശാന്തയുടെ മുടി പൂർണ്ണമായും കത്തികൊണ്ട് അറുത്തുമാറ്റി. തുടർന്ന് ഓട്ടോറിക്ഷയിൽ നിന്നും വടിവാളെടുത്ത് വെട്ടുകയായിരുന്നു. ശാന്തയുടെ പുറത്തും തുടയിലുമാണ് വെട്ടേറ്റത്. പരിക്ക് ഗുരുതരമാണ്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പുറത്ത് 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 ഷോൾഡറിന്റെ സൈഡിലാണ് വെട്ടേറ്റിട്ടുള്ളത്. മാത്രമല്ല തുടയ്ക്കും വെട്ടേറ്റിട്ടുണ്ട്. മുടി മുറിച്ചതെല്ലാം അതിന്റെ ഭാഗമായിട്ട് അവിടെ ഉണ്ടായിരുന്ന ഷഫ്ലിങ്ങിൽ നടന്നിട്ടുള്ള സംഭവങ്ങളാണ്. നല്ല ആഴത്തിലുള്ള മുറികളാണ് ഉണ്ടായിട്ടുള്ളത്. നല്ല ആഴത്തിലുള്ള മുറിയിൽ നിന്ന്, അതായത് ഒരേ സ്ഥലത്ത് തന്നെ രണ്ടോ മൂന്നോ വെട്ടുകൾ കിട്ടിയിട്ടുണ്ട്. ഭാര്യ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഓട്ടോറിക്ഷ ഇടിപ്പിച്ച സമയത്ത് കാലിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഭാര്യ എയിം ചെയ്യണ്ടായിരുന്നു. അതിലുപരി അമ്മ കയറി പിടിച്ചപ്പോഴാണ് അദ്ദേഹം അമ്മയുടെ നേർക്ക് തിരിയുന്നത്.
ബൈജു മോനെ കോടതി പരിസരത്തുണ്ടായിരുന്ന ഓട്ടോ ഡ്രൈവർമാരും അഭിഭാഷകരും ചേർന്ന് തടഞ്ഞുവെച്ചു. മലപ്പുറം പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. കത്തിയും വാളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. Twenty four Malappuram.